നമസ്കാരം. ബഹിരാകാശാധിഷ്ഠിത പര്യവേക്ഷണങ്ങളുടെ കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങളും വിവിധ ഏജൻസികളും പരസ്പരം മത്സരിക്കുകയാണ്. ഉപഗ്രഹ വിക്ഷേപണം ഇന്ന് സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ കണക്കുകൾ പ്രകാരം പതിനൊന്നായിരത്തി എഴുന്നൂറിൽ പരം സജീവ ഉപഗ്രഹങ്ങൾ ഭൂമിയെ വലം വെക്കുന്നുണ്ട്. ഇതുകൂടാതെ പതിനാലായിരത്തി തൊള്ളായിരം പ്രവർത്തനരഹിതമായതും ഡീകമ്മീഷൻ ചെയ്തതുമായ ഉപഗ്രഹങ്ങളും ബഹിരാകാശത്ത് തന്നെ തുടരുകയാണ്. ഗവേഷകരുടെ അഭിപ്രായത്തിൽ ബഹിരാകാശത്തേക്ക് അയക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഇതേ തുടർന്ന് ബഹിരാകാശത്ത് നിലയുറപ്പിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഒരു ലക്ഷം എന്ന പരിധി കടന്നാൽ അത് അനിയന്ത്രിതമായ ബഹിരാകാശ അവശിഷ്ടങ്ങൾ, മലിനീകരണം എന്നിവ പോലുള്ള ഗുരുതര വിഷയങ്ങൾക്ക് കാരണമായി ഭവിക്കും. ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്കും അത്തരമൊരു സാഹചര്യം വെല്ലുവിളിയായി തീരും. അടുത്ത കാലത്തായി രൂപം കൊണ്ട ഒരു പുതിയ രീതിയാണ് ഒട്ടനേകം ഉപഗ്രഹങ്ങൾ ഒരുമിച്ച് വിന്യസിക്കുന്ന രീതി. സ്പേസ് എക്സ് പോലുള്ള വൻകിട സ്വകാര്യ ബഹിരാകാശ ഗവേഷണ കമ്പനികളാണ് ഇത്തരം പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചത്. സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ സംവിധാനത്തിൽ മാത്രം ഏഴായിരത്തി നാനൂറിൽ പരം ഉപഗ്രഹങ്ങളാണുള്ളത്. ഇന്ന് ബഹിരാകാശത്ത് നിലനിൽക്കുന്ന സജീവ ഉപഗ്രഹങ്ങളുടെ അറുപത് ശതമാനം വരുമിത്. ലൈവ് സയൻസിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശരാശരി ഓരോ മുപ്പത്തിനാല് മണിക്കൂറിലും ഒരു റോക്കറ്റ് വീതം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചിരുന്നുവെന്നാണ്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി എണ്ണൂറിലധികം പുതിയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ചുവെന്നും ആ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. വിക്ഷേപിക്കപ്പെടുന്ന ഉപഗ്രഹങ്ങളുടെ എണ്ണത്തിലെ വർധനവ് സംബന്ധിച്ച ഇത്തരം റിപ്പോർട്ടുകൾക്കിടയിൽ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇതൊരു തുടക്കം മാത്രമാണെന്നാണ്. സമീപഭാവിയിൽ തന്നെ ബഹിരാകാശത്തെ പ്രവർത്തനക്ഷമമായ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഒരു ലക്ഷമാകുമെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. ബഹിരാകാശത്ത് നിലനിർത്താനാകുന്ന പരമാവധി സജീവ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഒരു ലക്ഷം ആണെന്നാണ് വിദഗ്ധർ വിശദീകരിക്കുന്നത്. ആ നിശ്ചിത പരിധിയിൽ ഉപഗ്രഹങ്ങൾ തമ്മിൽ വലിയ കൂട്ടിയിടി സാധ്യതയുണ്ടാവില്ല. എന്നാൽ നിലവിലെ ഉപഗ്രഹ വിക്ഷേപണ നിരക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി അൻപതാകുന്നതിന് മുന്നേ തന്നെ ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഒരു ലക്ഷം കവിഞ്ഞേക്കാം. ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കാനാവുന്ന ഉപഗ്രഹങ്ങളുടെ പരിധി ഒരു ലക്ഷമാക്കി നിജപ്പെടുത്തിയിരിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം പഴയ ഉപഗ്രഹങ്ങളും റോക്കറ്റ് ഭാഗങ്ങളും പരസ്പരം കൂട്ടിയിടിച്ചുണ്ടായേക്കാവുന്ന അവശിഷ്ടങ്ങളാണ്. ഇത്തരം അവശിഷ്ടങ്ങൾ ബഹിരാകാശ ദൗത്യങ്ങൾക്കും അതിലേർപ്പെടുന്ന സഞ്ചാരികൾക്കും അപകടങ്ങൾ വരുത്തിവെക്കും. അതുപോലെ തന്നെ ഉപഗ്രഹങ്ങളുടെയും റോക്കറ്റ് ഭാഗങ്ങളുടെയും കൂട്ടിയിടികൾ ചില ഭ്രമണപഥങ്ങളെ തന്നെ ഉപയോഗശൂന്യമാക്കിയേക്കാമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കപ്പെടുന്ന തിളക്കമുള്ള ഉപഗ്രഹങ്ങൾ ദൂരദർശിനികൾക്കും നക്ഷത്ര നിരീക്ഷണങ്ങൾക്കും തടസ്സമുണ്ടാക്കും എന്നതാണ് മറ്റൊരു കാരണം. ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ സെൻസിറ്റീവായ റേഡിയോ സിഗ്നലുകൾക്ക് തടസ്സമുണ്ടാക്കും. അതുപോലെ തന്നെ റോക്കറ്റുകൾ ഹരിതഗ്രഹ വാതകങ്ങളും തിരികെ പ്രവേശിക്കുന്ന ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ ബാധിക്കാവുന്ന ലോഹങ്ങളും മലിനീകരണത്തിനും ഇടയാക്കും. അതിനാൽ തന്നെ ഒരു പരിധിക്കപ്പുറം ഉപഗ്രഹ വിന്യാസം നടന്നാൽ അത് ബഹിരാകാശത്ത് തിക്കും തിരക്കും ഉണ്ടാക്കുമെന്നും ജ്യോതിശാസ്ത്ര ഗവേഷണം തടസ്സപ്പെടുത്തുമെന്നും മാത്രവുമല്ല അന്തരീക്ഷ മലിനീകരണത്തിനും കാരണമാകുമെന്നുമാണ് കനേഡിയൻ ശാസ്ത്രജ്ഞനായ ആരോൺ ബോണി അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിയമങ്ങളുടെ കർശനമായ ആവിഷ്കരണത്തെ സംബന്ധിച്ചും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. അത്തരം നിയമങ്ങൾ എത്തുന്നതോടെ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ കുറയ്ക്കാനാകുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ലോകം ഇന്ന് കൈവരിച്ചിരിക്കുന്ന ഉപഗ്രഹ സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടം ഒരർത്ഥത്തിൽ വിശാലമായ ഗുണങ്ങൾക്ക് കാരണമാകുന്നുണ്ടെങ്കിലും മറുവശത്ത് ബഹിരാകാശത്തിനും ഭൂമിക്കും ഒട്ടനേകം വെല്ലുവിളികൾ അത് ഉയർത്തുന്നുണ്ടെന്നും അതിനാൽ തന്നെ ഈ വിഷയത്തിൽ നിതാന്ത ജാഗ്രതയും ആഗോള സഹകരണവും ഉറപ്പാക്കണമെന്നുമാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. പ്രധാനമായും ആഗോളതലത്തിൽ ഇന്റർനെറ്റ് വാർത്താവിനിമയ പ്രക്ഷേപണ സേവനങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുന്നതിന് വിന്യസിക്കപ്പെടുന്ന ഉപഗ്രഹ ശൃംഖലകളുടെ വളർച്ചയാണ് ഈ വിധത്തിൽ ബഹിരാകാശ ഉപഗ്രഹങ്ങളുടെ എണ്ണത്തിലെ ക്രമാതീതമായ വർധനയ്ക്ക് കാരണം. ബഹിരാകാശ രംഗത്തെ അതികായരായ സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്കിനെ കൂടാതെ ആമസോണിന്റെ പ്രൊജക്ട് കുയിപ്പർ, ഒപ്പം വൺവെബ്, ചൈനീസ് കമ്പനികൾ എന്നിവയെല്ലാം തങ്ങളുടെ ബഹിരാകാശ ദൗത്യ പദ്ധതികൾ വിപുലീകരിച്ചു വരികയാണ്. ഈ പശ്ചാത്തലത്തിൽ ലോ എർത്ത് ഓർബിറ്റിന് ഒരു പരിധിക്കപ്പുറമുള്ള ഉപഗ്രഹങ്ങളെ താങ്ങാനാവുമോ എന്ന ചോദ്യത്തിനും പ്രസക്തിയേറുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.